ഓം ഗംഗണപതയേ നമ. ഇത് കാസർഗോഡിലെ മധൂർ ഗണപതി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര. മധൂർ ഗണപതിക്കുള്ള മൂടപ്പ സേവയോടനുബന്ധിച്ച് അവിടത്തെ ഭക്തജനങ്ങൾ അലങ്കരിച്ചതാണ് ഇതെല്ലാം. എന്തേ ഈ ഉത്സവത്തിന് ഇത്രയും പ്രത്യേകത? 33 വർഷത്തിന് ശേഷമാണ് ഈ MOODAPPA SEAVA ഇവിടെ നടക്കുന്നത്. അലങ്കാരങ്ങളെല്ലാം വളരെ കേമമാണ്, വന്നു കാണൂ എന്ന് പലരും പറഞ്ഞപ്പോൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വീഡിയോയാക്കി മറ്റുള്ളവരെയും കാണിക്കാം എന്ന് വിചാരിച്ചത്. ഈ മധൂർ ഗണപതി ക്ഷേത്രം കാസർഗോഡ് സിറ്റിയിൽ നിന്നും 8 കിലോമീറ്റർ ഉള്ളിലേക്കാണ്. മധുവാഹിനി എന്നറിയപ്പെടുന്ന മൊഗ്രാൽ പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം. യഥാർത്ഥത്തിൽ ഇതൊരു മഹാദേവ ക്ഷേത്രമാണ്. പണ്ട് ഇവിടെ ശിവൻ മാത്രമായിരുന്നു പ്രതിഷ്ഠ. പിന്നെ എങ്ങനെയാ ഈ ക്ഷേത്രം ഗണപതി ക്ഷേത്രം എന്നറിയപ്പെട്ടത്? അതിനു പിറകിൽ ഒരു കഥയുണ്ട്. ആദ്യകാലത്തൊക്കെ മഹാദേവനെ പൂജിക്കാൻ വരുന്ന പൂജാരിമാരുടെ കൂടെ ഒരുപാട് കുട്ടികൾ വരുമായിരുന്നു. ഈ കൂടെ വരുന്ന കുട്ടികൾ കളിയായി ക്ഷേത്രച്ചുമരിൽ ഗണപതിയുടെ ചിത്രം വരയ്ക്കും. കളിയുടെ ഭാഗമായി തന്നെ നിവേദ്യമായി ആ കുട്ടികൾ വേവിക്കാത്ത അപ്പം, അതായത് പച്ച അപ്പം നേദിക്കുകയും ചെയ്തു. ഇങ്ങനെ ദിവസേന കുട്ടികൾ ഈ വരച്ച ഗണപതിക്ക് മുമ്പിൽ ഈ നേദ്യം സമർപ്പിച്ചു പോന്നു. ഒരു ദിവസം പൂജാരിമാർ ഇത് കണ്ടു. പ്രശ്നം വെച്ച് നോക്കിയപ്പോഴോ അവിടെ ഗണപതിയുടെ സാന്നിധ്യം വന്നിരിക്കുന്നു. നമ്മളാരും എന്തും പൂർണ്ണ മനസ്സോടുകൂടി സമർപ്പണത്തോടുകൂടി സമർപ്പിച്ചാൽ ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവുന്ന. ഇവിടെ കുട്ടികൾ കളിയായി ചെയ്തതായിരുന്നു എങ്കിലും ഗണപതിയുടെ സാന്നിധ്യം അവിടെ വന്നു. ഇന്നും നമ്മൾ അവിടെ പോയി നോക്കിയാൽ ഈ ഗണപതി വിഗ്രഹം ചുമരിൽ നിന്നും പുറത്തേക്ക് വന്ന പോലെയാണ് ഇരിക്കുന്നത്. മാത്രമല്ല, ഇന്നും ആ ഗണപതിക്ക് അന്ന് കുട്ടികൾ ചെയ്ത പോലെ വേവിക്കാത്ത പച്ചയപ്പം തന്നെയാണ് നേദിക്കുന്നതും. ഉണ്ണി ഗണപതിക്ക് ഏറെ ഇഷ്ടം ഉണ്ണിയപ്പമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ ഉത്സവ സമയത്ത് അപ്പം കൊണ്ടങ്ങോട്ട് മൂടും. ഭക്ഷണപ്രിയനാണല്ലോ ഉണ്ണി ഗണപതി. വയറ് നിറച്ച് കഴിച്ച് ഭഗവാൻ സർവരെയും അനുഗ്രഹിക്കും. അതിനാലാണ് ഇവിടത്തെ പ്രധാന ഉത്സവം MOODAPPA SEAVA ആയത്. അതായത് ഉണ്ണി ഗണപതിയെ അപ്പം കൊണ്ട് അങ്ങോട്ട് മൂടും. ഈ ഗണപതി ദിവസം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ മറ്റൊരു കഥയുണ്ട്.
ഈ MOODAPPA SEAVA എന്ന ചടങ്ങ് വളരെ ചിലവേറിയതാണ്. അതുകൊണ്ട് തന്നെ 33 വർഷത്തിന് ശേഷമാണ് ഈ ചടങ്ങ് ഈ 2025 ഇവിടെ നടത്തിയത്. മഹാദേവൻ ഈ ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ഇരിക്കുന്നത് എങ്കിൽ ഈ ഗണപതി തെക്കോട്ട് ദർശനമായാണ് ഇരിക്കുന്നത്. കൂടാതെ ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി കാശി വിശ്വനാഥനും ധർമ്മശാസ്താവും സുബ്രഹ്മണ്യനും ദുർഗാപരമേശ്വരിയും വീരഭദ്രനും കൂടാതെ നാഗദൈവങ്ങളും ഗുളികനുമുണ്ട്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന മഹാദേവ ക്ഷേത്രമായിരുന്നു ഇത് എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഈ ക്ഷേത്രം ഗണപതിയുടെ പേരിൽ അറിയപ്പെട്ടത്? അതായത് കുട്ടികൾ കളിച്ചുകൊണ്ട് സാന്നിധ്യം വന്ന് അവിടെ ഗണപതി പ്രതിഷ്ഠ ഉണ്ടായി, നേദ്യ സമർപ്പണവും തുടങ്ങി. മാത്രമല്ല, ഈ വിഗ്രഹം ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളരുന്ന ഗണപതി വിഗ്രഹം എന്ന് എല്ലാവരും പറയുന്നത് കേട്ട് പല ഭക്തജനങ്ങളും അവിടെ വന്നു. ആ കൂട്ടത്തിൽ ഒരു ദിവസം കന്നഡക്കാരിയായ ഒരു ഭക്ത വന്നിരുന്നു. അതായത് ഈ സ്ത്രീ കേട്ടത് ഗണപതിയുടെ വിഗ്രഹം വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് നീളത്തിൽ അങ്ങനെ വളർന്നു ഉയർന്നു വരികയാണ് എന്നാണ്. അത് മനസ്സിലാക്കിയ ആ സ്ത്രീ ഗണപതി വിഗ്രഹത്തിനു മുന്നിൽ വന്നു നിന്ന് ദർശനം ഒക്കെ ലഭിച്ചപ്പോൾ മുന്നിൽ അടുത്തെത്തി നിൽക്കുമ്പോൾ എന്തു പറയാ, ഉയരത്തിൽ വളരരുത്, വീതിയിൽ വളരൂ, ഇത്രേ പറഞ്ഞുള്ളൂ. അതിനുശേഷം ഗണപതിയുടെ വിഗ്രഹം പിന്നെ ഉയരത്തിൽ നീളത്തിൽ വളർന്നില്ല, ഇപ്പോ വീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇന്നുവരെ ഈ ഗണപതി വീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. MOODAPPA SEAVA ദർശനത്തിനൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ അത് നമുക്ക് മനസ്സിലാവും. വഴിയോരങ്ങളിലുള്ള ഈ വർണ്ണവൈവിധ്യമായ കാഴ്ചകൾക്കപ്പുറം ഗണപതിയുടെയും കാളയുടെയുമെല്ലാം പ്രതിമകളും ഉണ്ടാക്കി അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് അവിടങ്ങളിലൊക്കെ നിർത്തി ഇറങ്ങിച്ചെന്ന് ഞങ്ങൾ ആ കലാവിരുതും കരകൗശലവിരുതും ആസ്വദിച്ചു. ശേഷം ഓരോ സെൽഫിയും എടുത്തു. വീണ്ടും തിരിച്ച് വാഹനത്തിൽ കയറി യാത്ര തുടർന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ആ കാഴ്ചകളും കണ്ട് കുറഞ്ഞ സ്പീഡിൽ യാത്ര ചെയ്യാൻ വല്ലാത്ത ഒരു സുഖമായിരുന്നു. ഇടയ്ക്കിടെ കണ്ട ഈ കവാടങ്ങളിലൊക്കെ ഇവിടത്തെ വിശേഷം എഴുതി വെച്ചിട്ടുണ്ട്.
കാറിൻ്റെ വേഗത കാരണം ചിലപ്പോൾ അത് വായിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതായത് അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടപ്പ സേവയും എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. അതുപോലെ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം എന്നാണ്. ഇവിടത്തെ ഉത്സവം ആരംഭിച്ചത് വേദപാരായണത്തോടെയാണ്. സത്യത്തിൽ ട്രെയിനിറങ്ങി യാത്രയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ഒന്ന് ഉറങ്ങാനുള്ള പ്രവണതയായിരുന്നു. പക്ഷേ രാത്രിയിലുള്ള ഈ ഉത്സവ കാഴ്ച ഉറങ്ങിപ്പോയാൽ നഷ്ടമായേനെ. ഉത്സവം എന്നാൽ മനസ്സിന് ഉത്സാഹം നൽകുന്നതാണ് എന്ന് കേട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് ഉത്സവങ്ങൾ കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇതുപോലൊരു ഉത്സവം, ഉത്സവ കാഴ്ചകൾ അത് ആദ്യമായിരുന്നു. ഒരു പക്ഷേ ഇനി ഒരു 30 വർഷം കഴിഞ്ഞുണ്ടാകാൻ പോകുന്ന മൂടപ്പ സേവയ്ക്ക് 50-നടുത്തിരിക്കുന്ന നമ്മളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതിനു മുൻപ് 1992-ലും 1962-ലുമാണ് ഇവിടെ മൂടപ്പ സേവ ഉണ്ടായത്. 62-ൽ ഞാൻ ജനിച്ചിട്ടില്ല, 92-ൽ ഉണ്ടായത് അറിഞ്ഞിട്ടും ഇല്ല എന്നതാണ് സത്യം. അതെ, മഹാദേവൻ്റെ ഉണ്ണി ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നാം ഇതെല്ലാം അറിയൂ. അത്രയും വിശേഷാൽ പൂജകളും അഷ്ടബന്ധ കലശവുമെല്ലാം ആടുമ്പോൾ അവിടെ എത്തൂ. എന്തോ മുജ്ജന്മ സുകൃതം പോലെ പെട്ടെന്ന് പോണം എന്ന് തോന്നി എല്ലാം ആസ്വദിച്ചു. ഇവിടത്തെ മൂടപ്പ സേവയെക്കുറിച്ച് വിശദമായി അറിഞ്ഞു. അറിഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാം ഭഗവത് അനുഗ്രഹം മാത്രം. ഇവിടെ പറഞ്ഞ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവം നമ്മൾക്കറിയാം, കേട്ടിട്ടുണ്ട്. അഷ്ടബന്ധം ഇട്ടാണ് ഭഗവാന്റെ ബിംബം പീഠത്തിൽ ഉറപ്പിക്കുക. ഓരോ 12 വർഷം കൂടുമ്പോഴും ഈ അഷ്ടബന്ധം, അതായത് ഒരു പശയാണ്, 8 സാധനങ്ങൾ കൂട്ടി ഉണ്ടാക്കുന്നതാണത്. അതിൻ്റെ പശയുടെ ബലം കുറയും. അതുകൊണ്ടാണ് 12 വർഷം കൂടുമ്പോൾ അഷ്ടബന്ധ കലശം നടത്തണം എന്ന് പറയുന്നത്. അതുപോലെ കലശം ആടുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതിനെക്കുറിച്ചും നമുക്കെല്ലാം അറിയാം. പക്ഷേ അപ്പം മൂടൽ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള ഗണപതി വിഗ്രഹം വളരെ ചെറുതാണ്. അതിൽ അപ്പം മൂടാൻ വളരെ കുറച്ച് അപ്പം മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞു വളരുന്ന ഗണപതിയാണ് എന്ന്.
അങ്ങനെ ആകുമ്പോൾ ഇത്രയും വലിയ ഗണപതിയെ മൂടാൻ ഒരുപാട് അപ്പം വേണ്ടേ? ആരായിരിക്കും ഇത്രയും അപ്പം ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ ആർക്കായിരിക്കും അതിനുള്ള ഭാഗ്യം ലഭിച്ചത്? ഷഷ്ടിപൂർത്തിയായ PK Dhananjaya ഭട്ടിനാണ് ആ ഭാഗ്യം സിദ്ധിച്ചത്. തൃച്ചംബരം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ തിടമ്പ് ഏന്തുന്ന ദേവനർത്തകനാണ് ഇദ്ദേഹം. അതായത് കാസർഗോഡ് അല്ലെങ്കിൽ കർണാടക ഭാഗത്തേക്കൊക്കെ ഭഗവാന്റെ തിടമ്പ് തലയിലേറ്റിക്കൊണ്ട് പോകുന്നത് മനുഷ്യരാ. നമ്മുടെ ഇവിടെയൊക്കെ ആനപ്പുറത്താണ് നമ്മൾ തിടമ്പേറ്റിക്കൊണ്ടുപോവുക. പക്ഷേ ഇത് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഒരു ജില്ല ആയതുകൊണ്ടായിരിക്കാം കർണാടകയിലെ ഒരുപാട് പൂജാതി കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഈ മധൂർ ക്ഷേത്രത്തിൽ നമുക്ക് കാണാം. 1962-ലും 1992-ലും ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ രാമകൃഷ്ണ ഭട്ടായിരുന്നു ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. അദ്ദേഹവും ദേവനർത്തകനായിരുന്നു. അതായത് പാരമ്പര്യമായി ഇതിനവകാശമുള്ള വ്യക്തി തന്നെയായിരുന്നു ഉണ്ണിയപ്പം ഉണ്ടാക്കിയത്. 92-ലെ മൂടപ്പ സേവയ്ക്ക് ഈ ധനഞ്ജയ ഭട്ട് അച്ഛൻ്റെ കൂടെ സഹായിയായിട്ട് ഉണ്ടായിരുന്നു. ഇനി അടുത്ത മൂടപ്പ സേവയ്ക്കും ഗണപതിക്ക് അപ്പം വാർക്കാൻ ഭഗവാൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ 10 മിനിറ്റിലധികമായി നാം യാത്ര തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഈ ദീപാലങ്കാരങ്ങൾ ആസ്വദിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും 2 മിനിറ്റ് കൂടി വേണം ക്ഷേത്രത്തിലെത്താൻ. അപ്പോൾ ഒന്ന് ഊഹിച്ചു നോക്കൂ, എത്ര കിലോമീറ്റർ ഈ അലങ്കാരങ്ങൾ ഉണ്ടായി കാണുമെന്ന്. ഇതൊന്നും ക്ഷേത്ര കമ്മിറ്റിക്കാർ പണം കൊടുത്ത് ചെയ്യിച്ചതല്ല എന്നതാണ് വലിയ അത്ഭുതം. എല്ലാം സേവനമായി മധൂർ പഞ്ചായത്തിലെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മ ചെയ്തതാണ്. അതെ, പലപ്പോഴും പറയാറുള്ളതുപോലെ സ്നേഹം, സേവനം, ഐക്യം എല്ലാം കാണുന്നത് ക്ഷേത്രങ്ങളിലാണ്. സേവനം എന്നാൽ ഇതാണ്. യാതൊന്നും ആഗ്രഹിക്കാതെ കഠിനാധ്വാനം ചെയ്തിരിക്കുന്നു. കാരണം കേവലം ഒരാഴ്ച കൊണ്ടാണ് ഈ അലങ്കാരപ്പണിയെല്ലാം പൂർത്തിയാക്കിയത്. ജോലിക്ക് പോകുന്നവരെല്ലാം രാത്രികാലങ്ങളിലാണത്രേ ഈ ജോലികളിൽ പങ്കെടുത്തത്. റോഡിൻ്റെ രണ്ട് വശങ്ങളിലും കവുങ്ങ് കുഴിച്ചിട്ട് പെയിൻ്റടിച്ച് ഭംഗിയാക്കി വെച്ചതിനു ശേഷമാണ് വിവിധ വർണ്ണങ്ങളുള്ള ഈ അലങ്കാര ബൾബുകൾ തൂക്കിയത്. നമിച്ചു ഞങ്ങൾ അവരെ. അതുപോലെ നമ്മുടെ മിക്ക ഹൈന്ദവ ക്ഷേത്രങ്ങളും ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ആക്രമിക്കപ്പെട്ടതാണ്. ഈ മധൂർ ക്ഷേത്രത്തിലും ടിപ്പു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം വാളുകൊണ്ട് വരച്ചുണ്ടാക്കിയ ഒരു മുഖം മൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രക്കിണറിന് ചുറ്റും നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ ഈ അടയാളം ഇപ്പോഴും കാണാം. പിന്നെ എന്തേ ഇദ്ദേഹം ഈ ക്ഷേത്രം തകർക്കാതിരുന്നത്? അതിനു പിറകിലും ഒരു കഥയുണ്ട്. ടിപ്പു പടയോട്ടം നടത്തി ക്ഷേത്രം തകർക്കാം എന്ന് കരുതി മധൂർ ക്ഷേത്രത്തിൽ വന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് വല്ലാത്ത ദാഹം തോന്നി. ദാഹം തോന്നിയപ്പോൾ ഇതേ ക്ഷേത്രത്തിൽ കിണർ കാണാനുണ്ട്. ക്ഷേത്ര കിണറിലെ വെള്ളം കോരി കുടിച്ചു. അതോടുകൂടി മനസ്സ് മാറി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം അന്ന് ഈ ക്ഷേത്രം നശിപ്പിക്കാതിരുന്നത്. പക്ഷേ തൻ്റെ സൈനികന്മാരെയും മുസ്ലിം പണ്ഡിതന്മാരെയും സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടി ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാളുകൊണ്ട് അവിടെ ഒരടയാളം വെച്ചു എന്നാണ് പറയുന്നത്. ഇനി ഈ മധൂർ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ആദ്യകാലത്ത് ഈ ക്ഷേത്രം ശ്രീ മദാനന്ദേശ്വര ശിവക്ഷേത്രം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം ഈ ക്ഷേത്രത്തിലെ ശിവലിംഗം മനുഷ്യനിർമ്മിതമല്ല. പണ്ട് കാലത്ത് ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന മദാരു എന്ന ഒരു വൃദ്ധ സ്ത്രീക്ക് ലഭിച്ചതാണ് ശിവലിംഗം. അങ്ങനെ ആ ശിവലിംഗത്തെ ഇവിടെ ഈ ക്ഷേത്രം ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. അതിനും കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ആദ്യം പറഞ്ഞില്ലേ, പൂജാരിമാരുടെ കൂടെ വന്ന കുട്ടികൾ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ആ ഒരു ചുമരിൽ ഗണപതിയുടെ ചിത്രം വരച്ചു എന്നും പച്ചയപ്പം നിവേദിച്ചു എന്നും. പിന്നീട് ഈ ഗണപതി വളർന്നു വരാൻ തുടങ്ങിയതോടുകൂടിയാണ് ക്ഷേത്രം ഗണപതി ക്ഷേത്രം എന്ന പേരിൽ പ്രസിദ്ധമായത്. ഇത്തവണത്തെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായാണ് ഈ ഗോപുരം നിർമ്മിച്ചു നൽകിയത്. കാസർഗോഡിലെ ഒരു പ്രമുഖ വ്യവസായിയായ ശ്രീ സദാശിവ ഷെട്ടി കന്യാനയാണ് സംഭാവനയായി ഈ മഹാദ്വാര, അതായത് പ്രധാന കവാടം നിർമ്മിച്ച് മഹാദേവന് സമർപ്പിച്ചത്. അങ്ങനെ യാത്രയെല്ലാം ചെയ്ത് ക്ഷേത്രത്തിനകത്ത് എത്തിയപ്പോഴോ അവിടെ എഴുന്നള്ളിപ്പായിരുന്നു.
ക്ഷേത്രത്തിനകത്തും പുറത്തും കൂടാതെ കൊടിമരത്തിലുമെല്ലാം ഉള്ള അലങ്കാരങ്ങളൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. പുറത്ത് സ്റ്റേജിലാണെങ്കിലോ 24 മണിക്കൂറും പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. ലോറിക്കണക്കിനാണ് ക്ഷേത്രത്തിലേക്ക് കാഴ്ചദ്രവ്യങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അവ ഉപയോഗിച്ച് ക്ഷേത്രത്തിന് ചുറ്റും അലങ്കരിച്ചിരുന്നു. ആ പഴക്കുലയിൽ നിന്നെല്ലാം പഴമെടുത്ത് ഭക്തജനങ്ങൾ കഴിക്കുന്നുമുണ്ടായിരുന്നു. MADHOOR ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപമാണിത്. ഒരേ സമയം 5000 പേർക്ക് ഇരുന്ന് ഇലയിട്ടുണ്ണാനുള്ള സൗകര്യവും കൂടാതെ ബൊഫെ സൗകര്യവും ഉണ്ടായിരുന്നു. ഓരോ ലൈനിലും വിളമ്പിത്തരാനും പ്രത്യേകം പ്രത്യേകം ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ കറിക്കൂട്ടുകൾക്കും വേണ്ടി കാത്തിരിക്കേണ്ടി വന്നില്ല. ഭക്ഷണത്തിനൊക്കെ ഒരു കന്നഡ രുചി ഉള്ളതായി തോന്നി എനിക്ക്. എങ്കിലും ഭഗവാന്റെ പ്രസാദമല്ലേ, കഴിച്ചു.
പുറത്തും അകത്തും സ്റ്റേജിൽ പരിപാടികൾ നടന്നുകൊണ്ടേയിരുന്നു. അതും ആസ്വദിച്ച് പായസവും കഴിച്ച് ഞങ്ങൾ തിരിച്ചു നടന്നു. കാരണം ആകെ ബ്ലോക്കായിരുന്നതിനാൽ കാർ കുറേ ദൂരെ നിർത്തേണ്ടി വന്നു. ചെറിയ കുട്ടിയാകുമ്പോൾ പൂരപ്പറമ്പിലൂടെ പീപ്പിളിയും വിളിച്ച് നടന്ന ആ ബാല്യം എനിക്ക് ഓർമ്മ വന്നു. അത് വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. ആ ഓർമ്മകളെ ഭേദിച്ചുകൊണ്ട് ഒരുപാട് പൂരം വരവുകൾ വന്നുകൊണ്ടേയിരുന്നു. അവരുടെ ഡാൻസും കൊട്ടും പാട്ടും ആട്ടവും എല്ലാം വളരെ രസകരമായിരുന്നു. പ്രതീക്ഷിക്കാതെ MADHOOR ഗണപതി വിളിച്ചു തന്ന ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. സുഖമുള്ള ഒരു അനുഭൂതിയായിരുന്നു MADHOOR ഉത്സവം. അതിനായി എന്നെ അനുഗ്രഹിച്ച, അതിന് അവസരം തന്ന എല്ലാവർക്കും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഹരേ കൃഷ്ണ.